വാ വാ, നേരം പോയി, വേഗം വാ, കട തുറക്കണ്ടേ, വാ.
പ്രവീണേട്ടാ, രണ്ട് ടിക്കറ്റ് മാറ്റി വെക്കി, ഞാൻ കടയ്ക്ക് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഡാ പ്രവീണേ, അവിടെ നിക്ക്.
ദൈവമേ, ഹംസാക്കയാണ്.
പേര് മാറിയിട്ടൊന്നുമില്ല, ഹംസാക്കന്നെയാണ്. 5-6 മാസത്തെ വാടക തരാണ്ട് അതിന് കൊണ്ടാ.
ഞങ്ങൾക്ക് അറിയാലോ ഹംസാക്ക, കച്ചവടമൊക്കെ വളരെ മോശാ. ഞാനത് കുറേശ്ശെ കുറേശ്ശെ തന്നു തീർക്കാം.
എനിക്ക് നാളെ വൈകുന്നേരത്തിന്റെ ഉള്ളിൽ പൈസ കിട്ടണം, അല്ലെങ്കിൽ ഇറങ്ങിക്കളാം.
ആ വണ്ടി സീട്ടേക്കാം.
സാറേ, നിങ്ങൾ ഡ്യൂട്ടിക്ക് പോരെ?
ആ ആ ആ ഡ്യൂട്ടിക്ക് വേണേ.
ഞാൻ എന്നത്തെയും പോലെ ഒന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഒരു ടിക്കറ്റ് എടുത്ത് തരാണ്.
എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല, അപ്പോൾ നീ അണ്ടല്ലോ വെച്ചോ.
അത് സാറേ സാറേ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, നമുക്ക് നാളെ കാണാം.
അല്ല രാവിലെ തന്നെ ആയിട്ട്.
അല്ല കുഴപ്പമില്ല, നാളെ കാണാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മോളെ ആണോട്ടോ, thanks. ആ വാ, കയറെ കയറെ.
രാവിലെ തന്നെ ലോട്ടറി ഒക്കെ എടുത്തോ.
അത് നമ്മളെ പ്രവീണിൻ്റെയൊക്കെ നിർത്താണ്.
ആ, നമ്മളെ പ്രവീണിന്റെ അടുത്തോ? പ്രവീണിന്റെ കാര്യം ഭയങ്കര കഷ്ടാണ്ടോ. ഓനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എത്ര ബുദ്ധിമുട്ടിട്ടാണ് ജീവിക്കണ അറിയോ? വാടക കൊടുക്കാനും കൂടി പൈസ തികയായിട്ടേ ഇപ്പോൾ ഹൗസ് ഓണർ വന്നിട്ട് കുറേ ചീത്ത പറഞ്ഞു. നാളെ വാടക കൊടുത്തില്ലെങ്കിൽ ഇറക്കി വിടുന്ന പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ ഓൻ്റെ സ്ഥിതി അറിയോ?
എന്താ മനുഷ്യന്മാരാവും.
എന്തൊക്കെ അവസ്ഥ നോക്കട്ടെ. 23, 24 എന്താ പോക്ക്.
ഒരു നമ്പറിനാ പോണത്.
വീട്ടിക്ക് ഇനി എങ്ങനെ കയറി ചെല്ലിക്ക് നിച്ചല്ല. പണിയെടുക്കണ പൈസ മുഴുവൻ ഇതിന് കൊടുക്കുകയാണ്. 10-2000 ചില ഉറുപ്പിക ടിക്കറ്റ് ഓരോ ഭ്രാന്താലോചിച്ചൊക്കെയാണ്. വേണ്ട, ഇതൊക്കെ ഇന്നത്തെ ടിക്കറ്റ് അല്ലേ?
ആ ഇന്നത്തെ ഉണ്ട്, നാളത്തെ ഉണ്ട്, പിന്നെ തലക്കത്തെ പറ്റാ നാളത്തെ.
ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ കണ്ടില്ല നിങ്ങള് 10-2000 ചില ഉറുപ്പിക ടിക്കറ്റാ കോട്ടയ്ക്ക് കിട്ടാ. 2 ദിവസം പണിക്കൂല. ഏതായാലും മൂന്നൊന്നും ഓരോന്നാ എടുക്കാം.
എടാ ചങ്ങായി, 10-2000 റുപ്യന്റെ ടിക്കറ്റ് എടുത്ത് ഇപ്പൊ കൊട്ടിക്ക് വലിച്ചെറിഞ്ഞു. വീണ്ടും ഇപ്പൊ ടിക്കറ്റ് എടുക്കുക. എനക്ക് എന്താ വല്ല പിരാന്തുണ്ടെങ്ങായി?
ഓന് തലക്ക് വെളിവില്ലാന്ന് മനസ്സിലായില്ലേ? അടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുത്താൽ മതി. ഞാനൊക്കെ ആകെ ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടലുണ്ട്.
ഞാൻ എന്ന് തുടത്തിക്കണം ഇവിടെ ടിക്കറ്റ് എടുക്കണം, എനിക്ക് ഇന്ന് വരെ അടിച്ചിട്ടില്ല. ഈ ഓനെ മൂത്തുക്കോ നോക്കാം, എന്തെങ്കിലും ഒരു ഐശ്വര്യം ഇട്ടാ മൂത്ത് നോക്കിയിട്ട് മൂപ്പർക്കോ പായാരം ഞമ്മക്കും പായാരം, പിന്നെ എങ്ങനെ ഇത് ടിക്കറ്റ് അടിക്കുക?
അതിനെ മൂർത്താവിലെ വരയും കൂടി ഒന്ന് ശരിയാവണം, എന്നാലേ കിട്ടുള്ളൂ.
നിങ്ങളൊക്കെ ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുക്കും വല്ലപ്പോഴും, അത് ഈ പാവത്തിനെ കള്ളിക്കിടുകയും ചെയ്യും. ഞാൻ ഈ 10-2000 റുപ്യക്ക് ടിക്കറ്റ് എടുക്കണേ നല്ലോണം കാശിന് എണ്ണി കൊടുത്തിട്ടാണ്. മനസ്സിലായ നിങ്ങൾക്ക്? എന്നിട്ട് അതിന് ഓരോരുത്തരും ഓരോ വർത്താനം. നിങ്ങളേ ഈ ടിക്കറ്റിന്റെ പൈസ എടുത്ത് ബാക്കിന്റെ കട്ടി കാണി പ്രവീണേട്ടാ, നിങ്ങളതൊന്നും നോക്കണ്ട.
പിന്നെ നിങ്ങൾ ഇന്റെ മോന്തൊക്കെ ടിക്കറ്റ് ഒന്നും കൊടുക്കണ്ട, നിങ്ങളെ കൂടി ഭാഗ്യം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ ഇതെല്ലാവർക്കും കൊടുക്കാറ് ഭാഗ്യക്കുറികളുടെ പേര് വേണോ? ഇത് അത്യാവശ്യം ഭാഗ്യമുള്ളവർക്ക് കിട്ടണുണ്ട്.
മോളെ ഇന്നത്തെ ടിക്കറ്റ് എടുത്തു എന്റെ കൈ കൊണ്ട്.
കണ്ടമാനം ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഇന്ന് ആകെ മൂന്നെണ്ണം എടുത്ത് തൊട്ട നമ്പറിലാണ് ചാടി. ഈ ചെങ്ങായിമാരോട് ഞാൻ ഓലുകറ്റപ്പെട്ടോ. പ്രവീണിന്റെ കടയിലാണല്ലോ ഇപ്പൊ ഫസ്റ്റ് പ്രൈസ് കാണുന്നത്.
അല്ലട ചങ്ങായി, ഇവിടെ കുത്തിരിക്ക, പണിക്കൊന്നും പോയില്ലേ?
ഇജ്ജ് ആ ചെങ്ങായിനെ പ്രായി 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 ഇപ്പൊ എന്താ കോലം നടിച്ച് കണ്ടിച്ച് രണ്ടേ രണ്ട് നമ്പറിന് എനിക്ക് പോയിക്കണത്. പുന്നക്കാട് എങ്ങായി ഫസ്റ്റ് പ്രൈസ് പ്രവീണിന്റെ പീടികയിലേ. അതെനിക്ക് ഇപ്പൊ ഞാൻ ഈ സങ്കടപ്പെട്ടിരിക്കുക.
ആ പാവത്തിനെ നമ്മൾ എത്ര പ്രാവശ്യം കളിയാക്കി, എന്നിട്ടും ആ പാവം നമ്മളോടൊന്നും പ്രതികരിച്ചില്ല. ഇതാണ് പടച്ചോൻ പണി.
നമസ്കാരം.
എന്താ സുഭാഷ വിശേഷിച്ച്?
വിശേഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷ വാർത്ത.
ഫസ്റ്റ് പ്രൈസ് അല്ലേ?
പിന്നെ ടിക്കറ്റ് എടുക്കുന്ന സ്വഭാവമല്ല. ഞാൻ ദിവസം ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് പുള്ളിക്കാരോട് ടിക്കറ്റ് നിർബന്ധിച്ച് തന്നെ എടുപ്പിക്കും. അത് പിടിപ്പിച്ചാണ് ഞാൻ. അതുണ്ടായി അതിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചു. ആ ടിക്കറ്റ് എടുക്ക്. പിടിക്കണോ?
നിങ്ങൾ കൊടുക്ക്.
അല്ല, കൊടുക്ക് കൊടുക്ക്. ഇതാ സാറേ, ഒരു 35 ലക്ഷം രൂപ ഇവന്റെ പേര് അക്കൗണ്ടിലുണ്ട്.
ഏയ്, അതെന്തിനാ?
അല്ല, അതൊക്കെ പിന്നെ പറയാം. ഇപ്പൊ ഇടപെടണ്ട, പിന്നെ സംസാരിക്കാം. ബാക്കി എന്റെ അക്കൗണ്ടിൽ ഇട്ടാ.
സുഭാഷേ, രാവിലെ 10 മണിക്ക് വാ.
ആയിക്കോട്ടെ സാർ. പൈസ കിട്ടാൻ ഒന്നൊന്നര മാസം പിടിക്കണ്ടോ?
വാടക ഒന്നിച്ച് തരാട്ടോ.
അതൊന്നും വിഷയമല്ല കുട്ടി, നമ്മൾ തമ്മിലല്ലേ. രാവിലെ പറഞ്ഞൊന്നും കാര്യാക്കണ്ട. ഓക്കെ.
അയാളല്ലേ രാവിലെ വാടക കൊടുക്കായിട്ട് ഭയങ്കര അനാവശ്യങ്ങളൊക്കെ പറഞ്ഞേ. ഇപ്പൊ കണ്ടോ അയാളുടെ സ്വഭാവം മാറിയ. പണം വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാരെ അവസ്ഥ എത്രയേ ഉള്ളൂ.
സാറേ, സാറ് ചെയ്തത് ശരിയായില്ല കേട്ടോ.
ഇതിൽ നിനക്കെന്തെങ്കിലും വേണ്ടടോ?
എനിക്ക് കമ്മീഷൻ കിട്ടൂലേ?
കമ്മീഷൻ?
സാറിന് അർഹതപ്പെട്ട പൈസ അല്ലേ ഇത്? സാറെടുത്ത ടിക്കറ്റ് അല്ലേ?
ടിക്കറ്റ് നീ കട എനിക്ക് തന്നിട്ടുണ്ട്. ശരിക്കും അതിന് അർഹം നീ തന്നെയാണ്. നിന്റെ കഥകളൊക്കെ എന്നോട് വിജയേട്ടൻ പറഞ്ഞ കാരണം. പിന്നെ മോളെ കാര്യം നോക്കണം, പുതിയൊരു ജീവിതം വേണ്ടേ, സ്വന്തമായിട്ടൊരു കടയൊക്കെ കാണും. കുറച്ച് പൈസ കയ്യിൽ വെക്കാൻ കാരണം എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് കഷ്ടപ്പെടുന്നത്, അവരും കൂടെ സഹായിക്കണം. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നിനക്ക് നല്ലൊരു മനസ്സുണ്ട്, അതാണ്.